നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. കർഷകരുടെ വായ്പകൾക്ക് സർക്കാർ moratorium പ്രഖ്യാപിച്ചത് ചത്തകുഞ്ഞിന്റെ ജാതകം വായിക്കുന്നത് പോലെയായി. പ്രളയം കവർന്നെടുത്ത കൃഷിയിടങ്ങളും കിടപ്പാടവും പാവപ്പെട്ടവരെ ഒടുവിൽ ചെന്നെത്തിച്ചത് മരണത്തിനു മുന്നിലാണ്. ഈ മരണങ്ങളെല്ലാം കണ്ടുകണ്ടിരുന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പിണറായി സർക്കാർ ഒന്ന് അനങ്ങി. 4 വോട്ട് കിട്ടേണ്ടതാണ്. ബാങ്കുകളോട് തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ജപ്തി നടപടികൾ നിർത്തിവെക്കണമെന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടാനൊന്നുമില്ല. എന്നാൽ കിട്ടുന്നതോ കർഷകരുടെയും അവരുടെ കുടുംബത്തിന്റെയും വോട്ട്. ബാങ്കുകാരോട് ഇപ്പോഴെങ്കിലും താൽക്കാലികമായി നിർത്തിവെക്കാൻ പറഞ്ഞില്ലെങ്കിൽ കിട്ടാനുള്ള കർഷകന്റെ ഒരു വോട്ട് നഷ്ടപ്പെടും. ആത്മഹത്യ ചെയ്താൽ അത് കിട്ടില്ലല്ലോ. അപ്പോൾ ബാങ്കുകാരോട് തെരഞ്ഞെടുപ്പ് വരെ ഒന്ന് ഒതുങ്ങി നിൽക്കാൻ യാചിക്കാം. ഇതാണ് പിണറായി സർക്കാരിന്റെ നിലപാട്. സംസ്ഥാനത്താകെ karshaka aathmahathya റെക്കോർഡ് വേഗത്തിൽ പോവുകയാണ്. പ്രളയം കവർന്ന അവരുടെ വീടും വസ്തുവും കൃഷിയും ഒന്നും തിരിച്ചു കിട്ടാൻ ഒരു മാർഗവുമില്ലാത്തവരാണ് ആത്മഹത്യയിലേക്ക് നടന്നു കയറുന്നത്. പറഞ്ഞു പറ്റിക്കുന്ന ഭരണകൂടത്തിന് മുൻപിൽ മറ്റൊരു മാർഗവുമില്ല. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കർഷക സ്നേഹം കാട്ടുന്ന തൊഴിലാളി വർഗ പാർട്ടിയുടെ ആത്മാർത്ഥത എന്താണെന്ന ചോദ്യത്തിന് വലിയൊരു ചോദ്യചിഹ്നം മാത്രമായിരിക്കും മറുപടി. പ്രളയം മുക്കിയ മാസങ്ങളിൽ വെള്ളത്തിൽ മുങ്ങിയ കേരളത്തെ നോക്കി മുഖ്യമന്ത്രിയും മന്ത്രിമാരും പറഞ്ഞത് ഒപ്പമുണ്ടാകുമെന്നാണ്. എന്നാൽ കേരളം പിന്നീട് കണ്ടത് ആത്മഹത്യയും കൊലപാതകവും പെരുകുന്നതാണ്. ആരെയും വിശ്വസിക്കാനാവാത്ത അവസ്ഥയിലേക്ക് ജീവിതങ്ങൾ എടുത്തെറിയപ്പെട്ടു കഴിഞ്ഞു. വെറും രാഷ്ട്രീയ ലാഭത്തിനോ പരസ്പരം വാദിച്ചു ജയിക്കാനോ വേണ്ടി കർഷകരുടെ കാര്യങ്ങൾ കേൾക്കരുത്. മനസ്സിരുത്തി ഒന്ന് ആലോചിച്ചു നോക്കൂ. കേരളത്തിലെ കർഷകർക്ക് പ്രളയശേഷം സർക്കാർ എന്തു ചെയ്തു കൊടുത്തു? ഇതുവരെ സംഭവിച്ച ആത്മഹത്യകൾ ഒറ്റപ്പെട്ട സംഭവങ്ങളായി എഴുതി തള്ളരുത്. കർഷകരുടെ കടം എഴുതി തള്ളണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടും തൊഴിലാളി വർഗ പാർട്ടിയുടെ സർക്കാർ അത് എന്തുകൊണ്ട് ചെയ്തില്ല? നിങ്ങൾ ചെയ്തത് വായ്പകൾക്ക് moratorium പ്രഖ്യാപിക്കലാണ്. പ്രളയത്തിന് ശേഷവും നിയമസഭാ സമ്മേളനത്തിലും ഇത് പ്രഖ്യാപിച്ചു കേട്ടു. സ്വന്തം പേര് പോലും തെറ്റുകൂടാതെ എഴുതാൻ അറിയാത്ത പാവം സാധാരണക്കാർക്ക് ഈ moratorium എന്നാൽ എന്തെന്ന് അറിയാമോ? കൃഷിമന്ത്രി ഒന്ന് ആലോചിക്കേണ്ട കാര്യമാണിത്. അവരുടെ വായ്പകൾ തിരിച്ചടയ്ക്കാനുള്ള സാവകാശമാണ് moratorium എന്നത് ഇനിയിപ്പോൾ കർഷകർ മനസ്സിലാക്കിയാൽ തന്നെ ബാങ്കുകാർക്കറിയാമോ? അതിന്റെ അർത്ഥം അറിയാത്തത് കൊണ്ടല്ല ബാങ്കുകാർ കർഷകരെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്നത്. സർക്കാർ moratorium പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ബാങ്കുകൾക്കറിയാം കർഷകരുടെ മരണ വാറണ്ടാണ് പുറപ്പെടുവിച്ചിരിക്കുന്നതെന്ന്. നോക്കൂ, മാറി മാറി വന്ന സർക്കാരുടെ കാലത്തെല്ലാം കേരളത്തിൽ karshaka aathmahathyaകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്നത് moratorium പ്രഖ്യാപിക്കുന്ന കാലത്താണ്. ഇത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ അധികാരത്തിന്റെ തണലിലിരുന്ന് ചുട്ടുപൊള്ളുന്ന വെയിലിൽ പണിയെടുക്കുന്നവരെ മണ്ടന്മാരാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഇതൊന്നും അറിയാനോ ഇതിനെക്കുറിച്ച് പഠിക്കാനോ മെനക്കെടാത്ത കുറേ പേർ നിങ്ങൾക്ക് ജയ് വിളിക്കാനും കുഴികുത്താനും കൂടെ നൽകുന്നു.
വാ തുറക്കാൻ പറഞ്ഞാൽ തുറക്കും, മിണ്ടരുതെന്ന് പറഞ്ഞാൽ മിണ്ടില്ല. ഇപ്പോഴത്തെ അവസ്ഥ മറികടക്കാൻ ഒടുവിൽ മുഖ്യമന്ത്രി കണ്ണു തുറന്നു. കർഷക വായ്പകളിൽ ജപ്തി നടപടി പാടില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഡിസംബർ 31 വരെയാണ് ജപ്തി നടപടികൾ നിർത്തിവെക്കുക. അതിനുശേഷം പൂർവാധികം ശക്തിയോടെ ബാങ്കുകൾ മരണ വാറണ്ടുമായി പുറപ്പെടും. ഇടുക്കി ജില്ലയിലും വയനാട് ജില്ലയിലും karshaka aathmahathya നിരവധിയാണുണ്ടായത്. എന്നിട്ടും സംസ്ഥാനത്തിന്റെ നായകന് അത് നോക്കി നിൽക്കാനേ കഴിഞ്ഞിരുന്നുള്ളൂ. കർഷകർക്ക് ആശ്വാസ്യമായ ഒരു പദ്ധതി പോലും സംസ്ഥാന സർക്കാരിന് ഇതുവരെ ചെയ്യാൻ സാധിക്കാത്ത സ്ഥിതിയിൽ ഇപ്പോഴെങ്കിലും ജപ്തി നടപടികൾ നിർത്തിവെക്കാൻ സർക്കാർ മുൻകൈയെടുത്തത് ഒരു പരിധിവരെ കർഷകർക്ക് ആശ്വാസം നൽകുന്നതാവും. ജപ്തി നടപടികൾ നിർത്തിവെച്ച് മൊറട്ടോറിയം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സർക്കാർ തീരുമാനം ബാങ്കേഴ്സ് സമിതിയും അംഗീകരിച്ചു. പൊതുമേഖല, വാണിജ്യം, സഹകരണ ബാങ്കുകളിൽ നിന്നുമുള്ള വായ്പകൾക്ക് തീരുമാനം ബാധകമായിരിക്കും. അടുത്ത ഒരു വർഷത്തേക്ക് കർഷകരുടെ വായ്പകളിൽ സർഫാസി നിയമം ചുമത്തില്ല. ഇതിനായി റിസർവ് ബാങ്കിന്റെ പ്രത്യേക അനുമതി വാങ്ങാനും മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. വാണിജ്യ ബാങ്കുകളെ കടാശ്വാസ കമ്മീഷൻ പരിധിയിൽ കൊണ്ടുവരണമെന്ന സർക്കാർ നിർദ്ദേശം പരിഗണിക്കാമെന്നും ബാങ്കേഴ്സ് സമിതി വ്യക്തമാക്കിയിട്ടുണ്ട്. കാർഷിക കടാശ്വാസ കമ്മീഷൻ 50,000 രൂപയ്ക്ക് മേലുള്ള കുടിശ്ശികയ്ക്ക് നൽകുന്ന ആനുകൂല്യം 1 ലക്ഷത്തിൽ നിന്ന് 2 ലക്ഷം രൂപയായി ഉയർത്തും. ഇതുവഴി കർഷകർക്ക് 150 കോടിയുടെ ആനുകൂല്യം ലഭിക്കും. ഇടുക്കി, വയനാട് ജില്ലകളിൽ കാർഷിക കടാശ്വാസ കമ്മീഷൻ ആനുകൂല്യം 2018 ഓഗസ്റ്റ് 31 വരെയുള്ള വായ്പകൾക്ക് ബാധകമാക്കുമെന്ന് ഇന്നലെ കൃഷിമന്ത്രി VS Sunilkumar വ്യക്തമാക്കിയിരുന്നു. മറ്റു ജില്ലകളിൽ 2014 മാർച്ച് 31 വരെയാക്കി. നിലവിൽ ഇടുക്കി, വയനാട് ജില്ലക്കാർക്ക് 2014 മാർച്ച് 31 വരെയും മറ്റു ജില്ലകളിൽ 2011 ഒക്ടോബർ 31 വരെയുമായിരുന്നു. പഞ്ചായത്ത് തലങ്ങളിൽ കർഷകരുടെ യോഗം വിളിക്കാനും തീരുമാനമായിട്ടുണ്ട്. അവിടെ ബാങ്ക് ഉദ്യോഗസ്ഥരെയും കർഷകരെയും ഒന്നിച്ചിരുത്തി യോഗം നടത്തും. നേരത്തെ വായ്പ എടുത്തവർക്ക് പുതിയ വായ്പ നിഷേധിക്കരുതെന്നും ബാങ്കേഴ്സ് സമിതിയോട് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാലവർഷക്കെടുതിയും കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ചയും നോട്ട് നിരോധനവും GST നടപ്പിലാക്കലും കാർഷിക മേഖലയെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. ഇവയ്ക്ക് ദേശീയ അടിസ്ഥാനത്തിൽ പരിഹാരമുണ്ടാകാത്തതിനാലാണ് സംസ്ഥാന സർക്കാരിന്റെ പരിമിതികളിൽ നിന്ന് ഇടപെടുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. News desk Karma News.